പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ 2024-ലെ ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. 6 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനായ 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിനായി സർക്കാർ നടപടി ആരംഭിച്ചു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ രാഷ്ട്രീയ സംഘടനകളും സർക്കാരിനെതിരെ നിരന്തരം പ്രതിഷേധമുയർത്തുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. നിലവിൽ 2 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി എത്തിയിട്ടുണ്ട്. പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സമമായ ചർച്ചയ്ക്ക് വീണ്ടും വഴിയൊരുങ്ങുന്നു. കേരളവുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തെ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ചർച്ചയിൽ കേന്ദ്രം കേരളത്തിന് 13,000 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ കൂടുതൽ തുക വേണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. അതിനാൽ തന്നെ കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കുകയും ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നത്. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ചയിൽ കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കുമെന്ന ഏറ്റവും പുതിയ സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ മുടങ്ങിക്കിടക്കുന്ന വിവിധ പെൻഷനുകളുടെയും മറ്റു ആനുകൂല്യങ്ങളുടെയും വിതരണം കൂടുതൽ സുഗമമാക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.